വളരെ ശരിയായ ചോദ്യമാണ്. കാരണം വെച്ചാൽ അവരുടെ മാനുഷിക പ്രശ്നങ്ങളുണ്ട്. ആ മാനുഷിക പ്രശ്നങ്ങൾ എന്നുള്ളതിൽ അവർക്ക് വരുള്ള ഹാർഡ്ഷിപ്പ് എങ്ങനെ പരിഹരിക്കാമെന്നതിനെ പറ്റി ഞങ്ങൾ മുൻകൈ എടുക്കും തീർച്ചയായിട്ടും. ഞങ്ങൾക്ക് സംശയമില്ല കാര്യമില്ല.
യെസ്. ഈ അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി VHP പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ആ ഇഷ്യൂ അതിലെന്താണ്
ആ ഇഷ്യൂവിന്റെ അത്ര ഡീറ്റെയിലേക്ക് ഞാൻ പോയില്ല. ഞങ്ങൾ വൈകുന്നേരം
അല്ല, ഒരു കാര്യം കൂടെ, നമ്മുടെ 250 സ്മാരകങ്ങൾ
ഇന്നത് അത് യഥാർത്ഥത്തിൽ നോക്കട്ടെ. അവരിന്ന് പത്രത്തിൽ ഞങ്ങൾ വായിച്ചു. പത്രത്തിൽ ഇത് ഈ പ്രതീകങ്ങൾ, ഈ ഇത് മോണുമെൻറ്റ്സ് പ്രത്യേകിച്ച് ഈ വഖഫ് ബോർഡ്
അല്ല, പ്രത്യേകിച്ച്
എടുത്ത
കൈവശപ്പെടുത്തി എന്നുള്ള രജിസ്റ്റർ ചെയ്തു എന്നുള്ള സ്വഭാവത്തിലാണ് അത് പറഞ്ഞിട്ടത്. അത് നോക്കണം, ഇതിന് മെറിറ്റ് നോക്കണം. അതായത് ഈ ആർക്കിയോളജിക്കൽ സർവേന്റെ കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും വിവാദമായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രയോ കാലമായിട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അതുപോലുള്ള സംഗതികൾ അത് പുരാവസ്തുവിൻ്റേതാണ് എന്നുള്ള അവകാശവാദം നമ്മുടെ ഡൽഹി തന്നെ ധാരാളമുണ്ട്. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ അവർ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നു. അതിന് മെറിറ്റ് ഒന്നുകൂടി പഠിച്ചെടുത്തു.
ഈ ഹോസ്കാസിലെ ഈദ്ഗാഹ് മൈതാനമൊക്കെ ഉള്ള പള്ളിയുണ്ടല്ലോ, അതൊക്കെ അടക്കമാണ് ഇപ്പോൾ
അതെ അതെ, അവർക്കെല്ലാം അറിയാം. നമ്മൾ മറ്റു വിഷയത്തിൽ സംസാരിച്ച പോലെ തന്നെ ഇമാതിരി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുക, അവകാശവാദങ്ങൾ തുടങ്ങിയല്ലോ. ഇപ്പം തന്നെ ഏതാണ്ട് ഞാൻ ഇന്നലെ പത്രത്തിൽ വായിച്ചത് 12ഓളം പള്ളികൾ സർവേക്ക് വേണ്ടി വരുന്നു, പുതുതായിട്ട് വന്നിട്ടുണ്ട്.
25 പള്ളികളിൽ അവകാശവാദം ഉണ്ടെന്ന്.
അപ്പോൾ അത് വന്ന് വളരെ അനാരോഗ്യകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. കാരണം ഇതിലൊക്കെ കാര്യം ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പത്രക്കാർ മുഖേന ഷെയർ ചെയ്ത സംഗതി ആയതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. ഈ ഗ്യാൻവാപി കേസിൽ അന്നത്തെ ജഡ്ജി നടത്തിയിട്ടുള്ള പരാമർശം ഇവിടെ കൂടുതൽ സങ്കീർണതയ്ക്ക് വഴി ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിലാണ്. എന്താ പറഞ്ഞത്? ഞങ്ങൾ മറ്റൊന്നും പള്ളി ഇതാക്കുന്നു, ഞങ്ങൾ പറഞ്ഞത്, കോടതി പറഞ്ഞത് ഞങ്ങൾ സർവേ നടത്താനേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ്. സർവേ പിന്നെന്തിനാണ്?
അക്കാദമിക്കാരും.
സർവേ പിന്നെ വൈൻഡ് ചെയ്ത് വെക്കാനുള്ളതാണോ? സർവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സർവേ ഉണ്ടാക്കുക, കൊണ്ടുപോവുക, അത് കൃത്രിമത്വം കാണിക്കുക, തങ്ങളുടേതാക്കി മാറ്റുക, എന്നിട്ട് അതിൻ്റെ പുറത്ത് ഉണ്ടാക്കുക. എങ്ങനെയാണോ ബാബരി മസ്ജിദിനെ ഈ രാജ്യത്ത് വലിയ അപകടകരമായൊരു സ്ഥിതിയാക്കി വളർത്തിയെടുത്തത്, അതേ സ്വഭാവത്തിലേക്ക് അതിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ JPC ഒന്നുകൂടി കാലാവധി നീട്ടിക്കൊടുത്തല്ലോ. ലീഗ് സംഘം ഇനിയും കാണുന്നുണ്ടോ JPCയുമായിട്ട് ചർച്ചകൾ വഖഫുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ വളരെ നല്ല, വളരെ ബെസ്റ്റ് ഡോക്യുമെൻ്റാണ് ഞങ്ങൾ ചെയ്തത്.
അതല്ലേ?
എല്ലാം ഞങ്ങൾ ഈ എല്ലാ വശങ്ങളും അത് കാണിച്ചിട്ടുണ്ട്,
വീട്ടിൽ ഒരു കാര്യം ചോദിച്ചിട്ട്, മുസ്ലിം ലീഗ് നിയമസഭയിൽ മജീദ് വളരെ വ്യക്തമായിട്ട് മുനമ്പം വക്ക ഭൂമിയാണ്, വക്ക വിഷയത്തിൽ വരും വളരെ വ്യക്തമായി പറയാം.
പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം ഇപ്പോൾ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ മുനമ്പം അത് വക്ക ഭൂമി എന്ന് അംഗീകരിച്ചതൊട്ട് പരിഹരിക്കുന്ന എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അംഗീകരിച്ചുകൊണ്ട് തന്നെ.
അല്ല, അത് പറഞ്ഞല്ലോ, വഖഫ് ഭൂമിയായിട്ട് അംഗീകരിക്കണമല്ലോ. ഇതിൻ്റെ മാനുഷിക പ്രശ്നം എന്നുള്ളതിൽ മറ്റു പ്രശ്നം നോക്കുകയും ചെയ്യാം. ക്ലിയറാണ്. So thank you very much.
Thank you, thank you, thank you so much.
മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു ഇടി മുഹമ്മദ് ബഷീർ. ഇന്നലെ KM Shaji VD സതീശന്റെ പരാമർശത്തെ തള്ളിക്കൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നാണ് KM Shaji പറഞ്ഞത്. KM ഷാജിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ETയുടെ ഇന്നത്തെ പ്രതികരണം. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ്, പക്ഷേ വഖഫ് ഭൂമിയായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ തിരികെ എത്താം. ഇടവേളയ്ക്ക് ശേഷം സീറോ അവറിൽ അമൃത തുടരും. നമസ്കാരം.